ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണിന്റെ അച്ഛൻ ആ MLA Vasavan ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ അതീവ ഗുരുതര നിലയിൽ കിടക്കാണ് കേട്ടോ വരുൺ. അപ്പോൾ വാസവൻ MLA പോലീസുകാരോട് പറയുന്നുണ്ട്, ഇത് ചെയ്തവൻ ആരായാലും അവന്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് വേണം, അവന്റെ വീട്, ഫാമിലി, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസ് എനിക്ക് വേണം, ഉടനെ തന്നെ അവനെ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അറസ്റ്റ് ചെയ്യാനായിട്ട് ഒരാളും വിക്രത്തിനെതിരെ സാക്ഷിയൊന്നും പറയുന്നില്ല. അങ്ങനെ വിക്രത്തിനെതിരെ ആരും സാക്ഷിയില്ലാത്തത് കൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യാൻ നിവർത്തിയൊന്നുമില്ലെങ്കിലും അവരുടെ വിക്രത്തിന്റെ വീട്ടിലേക്ക് പോലീസുകാർ ചെല്ലുന്നുണ്ട്. പോലീസുകാർ ചെല്ലുന്ന സമയത്ത് വിക്രമാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞ് വന്ന് ഒന്നും അറിയാത്ത പോലെ ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ആ സമയത്താണ് പോലീസുകാർ വരുന്നത്. പോലീസുകാരെ കാണുമ്പോൾ തന്നെ നന്ദിനിയൊക്കെ ആകെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. എല്ലാവരും വരുന്നുണ്ട്. അങ്ങനെ പോലീസുകാരൻ വന്നിട്ട് വിക്രം ചെയ്ത തെറ്റുകളൊക്കെ മാഷോട് പറയുകയാണ്. ഇങ്ങനെ വരുണിനെ അടിച്ച് ഒരു മരണത്തിന്റെ ശയ്യയിലാക്കിയിട്ട് ശ്വാസം പോലും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാക്കിയിട്ട് ഹോസ്പിറ്റലിൽ ഇട്ടിരിക്കുകയാണ്. MLAയുടെ മകനാണ്. പക്ഷേ വിക്രമിനെതിരെ സാക്ഷി പറയാൻ ആരുമില്ല. അതുകൊണ്ട് വിക്രമിനെ അറസ്റ്റ് ചെയ്യാൻ നിവർത്തിയില്ല. പക്ഷേ വിക്രമാണത് ചെയ്തതെന്ന് വീട്ടുകാരറിയണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ വിക്രമിനെ തെറ്റിദ്ധരിക്കുകയാണ്. ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചത് കൊണ്ടാണ് വിക്രം ഇങ്ങനെ ചെയ്തതെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നില്ല. അനിയൻകുട്ടനെ കുത്തിയതിന്റെ പേരിലാണ് വിക്രം ഇങ്ങനെ ചെയ്തതെന്നാണ് കേട്ടോ വേദ വിചാരിക്കുന്നത്. അപ്പോൾ ഒരു തെറ്റിദ്ധാരണയിൽ വിക്രത്തിന്റെ എതിരായിട്ട് സാക്ഷി പറയാനായിട്ട് തയ്യാറാവാണ്. അപ്പോൾ വേദ വന്ന് ചോദിക്കുന്നുണ്ട്, ഒരു സാക്ഷിയില്ലാത്തത് കൊണ്ടാണോ വിക്രത്തിനെ അറസ്റ്റ് ചെയ്യാത്തത്, സാക്ഷിയുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രമും വീട്ടിലുള്ളവരൊക്കെ ഞെട്ടിപ്പോകാം കേട്ടോ. ആരാണ് അങ്ങനെ സാക്ഷി പറയാനായിട്ടുള്ളതെന്ന് നോക്കുമ്പോൾ വിക്രമിനെതിരായിട്ട് സാക്ഷി പറയുന്നത് വേദ തന്നെയാണ്. ഞാൻ തന്നെയാണ് സാക്ഷി പറയുന്നത്, ഞാൻ തന്നെയാണ് എന്റെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടതാണ് വിക്രം ചെയ്യുന്ന തെറ്റ്, വിക്രം ചെയ്ത തെറ്റ് ഞാൻ എവിടെ വേണമെങ്കിലും ഏറ്റു പറയാമെന്നൊക്കെ പോലീസുകാരോട് പറയാണ് കേട്ടോ. അങ്ങനെ വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.